ഭാര്യ ഭർത്താവും തമ്മിലുള്ള ബന്ധം നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഭാര്യ ഭാര്യനെ ഭർത്താവിനെ ഭാര്യ എങ്ങനെ വിളിക്കുക? ഇപ്പൊക്കെ പിന്നെ മോഡേൺ ആയില്ലേ, പണ്ടെങ്ങനെ വിളിക്കുക? ചിരിക്കണേ വിളിക്കല്ലേ, അല്ലേ? അവര് കുട്ടികളെ വാപ്പ അവരില്ലേ, കുട്ടികളപ്പ വന്നില്ല, കുട്ടികളപ്പ അങ്ങക്ക് പിയാപ്പിള. ഒരു ഭയങ്കരമായിട്ടുള്ള പറച്ചില് പോലും അകലങ്ങൾ പണ്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിലൊരു സ്നേഹം ഉണ്ടായേക്കാം, പക്ഷെ എന്നാലും അല്ലേ ഒരു സംസാരത്തിൽ പോലും നേരത്തെ പറഞ്ഞതുപോലെ അല്ലേ ഈ ഒരു അകലം പിന്നീട് വരുന്നത്. പണ്ട് ചിലപ്പോൾ നേരത്തെ പറഞ്ഞ നമ്മളെ സറൗണ്ടിങ്ങിൽ നമ്മൾ മാത്രമേ ഉള്ളൂ, ഫോണും കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് ഇങ്ങനത്തെ ഒരു അകലം ഉണ്ടാകുന്ന സമയത്ത് എന്താ അറിയോ, പുറത്തുനിന്ന് മുത്തയെന്നും വാവയെന്നും ചക്കരയെന്നും ഒക്കെ വിളിക്കാൻ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ വെള്ളം എങ്ങോട്ടാ പോവുക? വെള്ളം കീപ്പട്ടെ പോകുള്ളൂ അല്ലേ, ഇറക്കത്തേക്കാ വെള്ളം പോവുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പിയാപ്പിളൊന്നും വിളിക്കില്ല. അപ്പോൾ മുത്ത ഏ മേ ഭയങ്കര സ്നേഹം കേട്ടോ മൂപ്പർക്ക് അല്ലേ. അപ്പോൾ ഇറങ്ങി പോണ അൻപത് വയസ്സാരും അൻപത് വയസ്സാരൊക്കെ ഉണ്ടേ. ആ ചെറിയോരൊന്നല്ല, നിങ്ങൾ കുട്ടികളെ നോക്കണ്ട, വലിയ ആൾക്കാരൊക്കെ ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, കുട്ടികളെ ഇട്ടേച്ച് പോവുക. നേരത്തെ പറഞ്ഞ കുടുംബത്തിലെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞത് സ്നേഹം എന്ന് പറയുന്ന ഒരു സംഗതിനെ ഫീൽ ചെയ്യുന്നത് വളരെ പ്രധാന പ്രിയപ്പെട്ടവരെ. നമ്മളെ കുടുംബത്തിൽ ഞാനും എൻ്റെ ഇണയുമായിട്ടുള്ള സ്നേഹ സംഭാഷണങ്ങൾ കുറഞ്ഞു പോയ പ്രശ്നമാണ്. അതിൽ കുറവുകളുണ്ട്. മക്കളുമായിട്ടുള്ള സ്നേഹം എന്ന് പറയുന്ന സംഗതികൾ കുറഞ്ഞു പോയ പ്രശ്നമാണ്. നമ്മൾ വിചാരിക്കും നമ്മളെ കുട്ടികളെപ്പോൾ നമ്മളെ കൂടെ ഉണ്ടെന്നാ. നമ്മളെ സ്നേഹം എന്ന് പറയുന്ന ഒരു സംഗതി ഫീൽ ചെയ്തിട്ടില്ലെങ്കിൽ, അവർക്ക് ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ അതിൻ്റേതായിട്ട് അപകടങ്ങളുണ്ടാവും.